എൻ്റെ പേര് സുധാ ഉണ്ണികൃഷ്ണൻ. ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. എനിക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ ഈ ആദ്യം മുട്ടിനാണ് വേദന വന്നത്. പിന്നെ ഇവിടെ കാലിൻ്റെ സൈഡിൽ വന്നു. അത് എപ്പോഴും അത് തന്നെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരുന്നു ഇത്രയും വർഷവും. എനിക്ക് ബാത്റൂമിൽ പോകാനും പിന്നെ കുളിക്കാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. മുട്ടിന് വേദന ആയതുകൊണ്ട് എവിടെയും പോകാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇങ്ങനെ പല ഡോക്ടർമാരെയും കണ്ട് കുറേ മരുന്നൊക്കെ കഴിച്ചിട്ടുമുണ്ട്. വേദനയ്ക്കുള്ള മരുന്നുകൾ കുറേ നാൾ കഴിച്ച് വേറെ ഒന്നും കഴിക്കാതിരുന്നു. വേറെയും ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് കുറവ് കിട്ടിയില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, ഇങ്ങനെ ഞങ്ങൾ ഇവിടെ എറണാകുളത്ത് ഇങ്ങനെ ഒരു Regencare എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ വന്നു അവിടെ ഡോക്ടർ വിനീതിനെ കണ്ടാൽ മതി. നല്ല വ്യത്യാസം വന്നു. അവർക്ക് നടക്കാനൊന്നും പറ്റില്ലായിരുന്നു. ഇപ്പം നടക്കാനൊക്കെ ഗ്രൗണ്ടിലൊക്കെ പോയി നടക്കുക വരെ അവർ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴാ അങ്ങനെയാണ് എനിക്കിവിടെ വന്ന് ചെയ്യണമെന്ന് തോന്നി ഞാൻ വന്നത്. Regencare വന്നിട്ട് ഞാനിപ്പോൾ വന്നിട്ട് ഒരു വർഷമാവും. അപ്പോൾ അത് ആദ്യം തുടക്കത്തിൽ ഓരോ മാസം ഓരോ ഇഞ്ചക്ഷൻ വീതമായിരുന്നു രണ്ട് മുട്ടിനും. അങ്ങനെ മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്ത് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം വന്നു. വേദനയൊക്കെ മാറി, കാലിൻ്റെ മുട്ടിന് വേദനയൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു ബൂസ്റ്റർ ഡോസ് ഉണ്ട്, അതും കൂടെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ എനിക്ക് ബൂസ്റ്റർ ഡോസ് ഇഞ്ചക്ഷനും എടുത്തു. പല ചികിത്സകളും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡോക്ടർമാരുടെ അടുത്ത് പോയി ഒരുപാട് മരുന്നൊക്കെ കഴിച്ചിട്ടുമുണ്ട്. മരുന്നൊക്കെ ബാമുകളൊക്കെ പുരട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും ഇത്രയും കുറവ് കിട്ടിയിട്ടില്ല. ഇവിടെ വന്ന് ഡോക്ടറുടെ ഇഞ്ചക്ഷൻ കൊണ്ടാണ് എനിക്ക് മുട്ടിന് നല്ല വ്യത്യാസം വന്നത്. ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒരു വേദനയും എനിക്കില്ല. മുമ്പ് അങ്ങനെ വെറുതെ ഇരിക്കാനേ പറ്റില്ല, എപ്പോഴും ഭയങ്കര വേദനയായിരുന്നു. ഇപ്പം എനിക്ക് മുട്ടിനൊന്നും ഒട്ടും വേദനയില്ല. അത്യാവശ്യം എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാനും പറ്റും. എവിടെയെങ്കിലും പോകണമെങ്കിൽ അത്യാവശ്യം പോവാം. എപ്പോഴും നമുക്ക് ഹോസ്പിറ്റലിൽ കിടക്കണം എന്ന് പറയണത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. എനിക്ക് അതും കൂടെയാണ് ഇവിടെ വരാൻ ഏറ്റവും ഇത് തോന്നിയത്. ഇഞ്ചക്ഷൻ എടുത്താൽ അപ്പം തന്നെ വീട്ടിൽ തിരിച്ചു പോകാമല്ലോ, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് തിരിച്ചു പോകാം. പിന്നെ വീട്ടിൽ ചെന്ന് പത്ത് ദിവസത്തെ റെസ്റ്റ് എന്നേ പറയണുള്ളൂ. എന്നാലും നമുക്ക് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം കുളിക്കുകയോ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. ഒരുപാട് ജോലി ചെയ്യരുതെന്ന് മാത്രമേ പറയണുള്ളൂ. അതൊരു വലിയ ആശ്വാസമാണ്. ഡോക്ടർ വിനീത് എനിക്ക് വലിയ ഒരു സഹായമാണ് ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ചെയ്തു തന്നത്. അത് ഒരിക്കലും മറക്കില്ല. ഞാൻ ഒരുപാട് പേരോട് ഇപ്പോൾ പറയുകയും ചെയ്തു, അവിടെ ചെന്ന് നിങ്ങൾ ചെയ്താൽ ഒരുപാട് വ്യത്യാസം കിട്ടും എന്ന് ഞാൻ കാണുന്ന എനിക്ക് വേദന ഉണ്ടെന്ന് അറിയണവരോടെല്ലാം പറഞ്ഞു.